ഏത് ഭൂമിയും ഏത് നിമിഷത്തിലും ആർക്ക് വേണമെങ്കിലും വഖഫ് ചെയ്യാമെന്നുള്ള കരി നിയമം ആണ് ഇപ്പോൾ കോൺഗ്രസ് കൊണ്ടുവന്നിട്ടുള്ള നിയമം. ഈ നിയമം പാർലമെന്റ് ചർച്ചയ്ക്കെടുക്കുമ്പോൾ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് കേരളത്തിൽ നിന്നുള്ള ഇന്ത്യ മുന്നണിയിലെ എംപിമാരുടെ നേരെയാണ്. ഇതിന് മറ്റ് ദുരുദ്ദേശങ്ങളില്ല. ഇതിവിടുത്തെ പാവപ്പെട്ടവന്റെ ജനാധിപത്യ അവകാശങ്ങൾ, നിയമപരമായ അവകാശങ്ങൾ, സ്വത്ത് സമ്പാദനത്തിനും അത് കൈവശം വെക്കാനുമുള്ള ഭരണഘടനാപരമായ അവകാശത്തിന് മേലുള്ള കടന്നാക്രമണമാണ്. പ്രത്യേകിച്ച് ശശി തരൂരിനെ പോലുള്ള വിശ്വപൗരന്മാരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ?
2047 ആകുമ്പത്തേനും ഈ രാജ്യത്തുള്ള ഭൂമി മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് വഖഫിന്റെതായി മാറ്റാമെന്ന് കരുതിയ അതിനൊത്താശ ചെയ്തു കൊടുത്ത കോൺഗ്രസിന്റെ നേതാക്കളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾക്ക്
വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്ന ശശി തരൂർ എംപിയുടെ നിലപാടിനെതിരെ അതിശക്തമായ പ്രതിഷേധ മാർച്ചുമായി BJP. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
പാവപ്പെട്ടവരുടെ, ജനാധിപത്യപരമായും നിയമപരമായും ജീവിക്കുന്നവരുടെ കുടികിടപ്പ് അവകാശത്തിന് മേൽ ചോദ്യചിഹ്നം ഉയർത്തിക്കൊണ്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി അന്നു മുതൽക്ക് തന്നെ ഈ വഖഫിന്റെ കരിനിയമത്തിനെതിരായി, വഖഫിന്റെ അധിനിവേശത്തിനെതിരായി രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷം മുമ്പ് അധികാരത്തിൽ വന്ന NDA സർക്കാർ പാർലമെന്റിൽ നടത്തിയ നിയമ ഭേദഗതികളെല്ലാം നോക്കിയാൽ ആത്യന്തികമായി അതിന്റെ പ്രയോജനം ഈ നാട്ടിലെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കുമാണ്. വഖഫ് നിയമ ഭേദഗതി പരിഷ്കരിക്കുന്നതിലൂടെ, അമെൻമെന്റിലൂടെ ഈ രാജ്യത്തെ ജനാധിപത്യപരമായി നിയമപരമായി പണം കൊടുത്ത് കൈവശം വെച്ചിരുന്ന അവരുടെ യഥാർത്ഥ ഭൂമിയിന്മേലുള്ള അവകാശം പ്രിയപ്പെട്ടവരെ അവർക്ക് തിരിച്ചു കിട്ടാൻ പോവുകയാണ്. ഏത് ഭൂമിയും ഏത് നിമിഷത്തിലും ആർക്ക് വേണമെങ്കിലും വഖഫ് ചെയ്യാമെന്നുള്ള കരി നിയമം ആണ് ഇപ്പോൾ കോൺഗ്രസ് കൊണ്ടുവന്നിട്ടുള്ള നിയമം. മാത്രമല്ല, ആ അധിനിവേശത്തിനെതിരായി ഒരു സാധാരണ പൗരൻ സ്വന്തം കാശ് കൊടുത്ത് നികുതി അടച്ച് നിയമപരമായി കൈവശം വച്ചിരിക്കുന്ന ഏത് ഭൂമിയും വഖഫ് ബോർഡിന് സ്വമേധയാ വഖഫ് ചെയ്യാനുള്ള അധികാരം. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ നിയമ ചരിത്രത്തിൽ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത വിധം അങ്ങനെ ഒരു ഭൂമി അന്യാധീനമായി കൈവശപ്പെടുത്തിയാൽ നിലവിലുള്ള നിയമം അനുസരിച്ച് അതിനെ ചോദ്യം ചെയ്യാൻ, അതിനൊരു ലിറ്റിഗേഷൻ പോവാൻ, നമ്മുടെ നീതിന്യായ കോടതികളെ സമീപിക്കാൻ പോലുള്ള അവകാശം ഇവിടുത്തെ പാവപ്പെട്ടവനില്ല.
അത് വഖഫിന്റെ ട്രിബ്യൂണലിൽ മാത്രമാണ്, അവർ നിയമിക്കുന്ന ജഡ്ജിമാരുടെയും അഭിഭാഷകരുടെയും സാന്നിധ്യത്തിൽ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കരിനിയമം ഇന്ത്യ ചരിത്രത്തിൽ ഇന്നേ വരെ ആരും കണ്ടിട്ടില്ല. ഈ നിയമ ഭേദഗതി ഏതെങ്കിലും ഒരു മതത്തിനെതിരായിട്ടുള്ളതല്ല. ഈ നിയമ ഭേദഗതി ഈ നാട്ടിലെ എല്ലാ പാവപ്പെട്ടവർക്കും വേണ്ടിയുള്ളതാണ്. ഈ നിയമ ഭേദഗതി മുസ്ലിം സമുദായത്തിലെ ഒറ്റപ്പെട്ടവർക്കും പാവപ്പെട്ടവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും വേണ്ടി കൂടിയുള്ളതാണ് എന്നുള്ളതാണ് വഖഫ് ബോർഡിനെതിരായി നമ്മുടെ രാജ്യത്ത് നടക്കുന്ന നിയമ തർക്കങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ ഇത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മാത്രമല്ല, വഖഫ് ബോർഡിന്റെ ഈ കരിനിയമത്തിനെതിരായി രാജ്യത്ത് പോരാടുന്ന അനേകം വ്യക്തികൾ മുസ്ലിം സമുദായത്തിലുള്ളവരുമാണ്. എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് കേരളത്തിലെ MP-മാരിലേക്കാണ്. ഈ നിയമം പാർലമെന്റ് ചർച്ചയ്ക്കെടുക്കുമ്പോൾ എല്ലാ കണ്ണുകളും ഉറ്റുനോക്കുന്നത് കേരളത്തിൽ നിന്നുള്ള ഇന്ത്യ മുന്നണിയിലെ MP-മാരുടെ നേരെയാണ്. എന്താണ് അവർ സ്വീകരിക്കാൻ പോകുന്നത്? ഇത് മാർപ്പാപ്പ നേതൃത്വം നൽകുന്ന ക്രൈസ്തവ സമുദായത്തിന്റെ ആകെ പിന്തുണയുള്ള പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം അവർ പൊളിറ്റിക്കലായി ഇതൊരു രാഷ്ട്രീയമായിട്ടുള്ള ആവശ്യമല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. BJP ഇത് രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്നു എന്നുള്ള ആക്ഷേപത്തിനുള്ള ഏറ്റവും വലിയ മറുപടിയാണ്. ഞങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായ ഒരു കാര്യത്തിന് ഇറങ്ങുകയാണെങ്കിൽ എന്തിനാണ് KCBC പിന്തുണയ്ക്കുന്നത്? എന്തിനാണ് CBCI പിന്തുണയ്ക്കുന്നത്? അപ്പൊ ഞങ്ങളുടെ നിലപാട് ശരിയാണ് എന്നുള്ളതാണ് അതിന് കാരണം. ഇത് രാഷ്ട്രീയ പ്രേരിതമല്ല, ഇതിന് മറ്റ് ദുരുദ്ദേശങ്ങളില്ല. ഇതിവിടുത്തെ പാവപ്പെട്ടവന്റെ ജനാധിപത്യ അവകാശങ്ങൾ, നിയമപരമായ അവകാശങ്ങൾ, സ്വത്ത് സമ്പാദനത്തിനും അത് കൈവശം വെക്കാനുമുള്ള ഭരണഘടനാപരമായ അവകാശത്തിന് മേലുള്ള കടന്നാക്രമണമാണ്. ആ കടന്നാക്രമണത്തെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇത്തരം ഒരു നിലപാട്, ശരിയായ നിലപാട് സ്വീകരിക്കേണ്ട സന്ദർഭം വന്നിരിക്കുന്നത്. ഞാൻ LDFന്റെയും UDFന്റെയും MP-മാരോട്, പ്രത്യേകിച്ച് ശശി തരൂരിനെ പോലുള്ള വിശ്വപൗരന്മാരോട് ചോദിക്കുന്നു, നിങ്ങൾക്ക് മനസാക്ഷിയുണ്ടോ? നിങ്ങൾ സത്യത്തിന്റെ കൂടെയാണോ? നിങ്ങൾ ന്യായത്തിന്റെ കൂടെയാണോ? നിങ്ങൾ നിയമപരമായി ജീവിക്കുന്ന ജനങ്ങളെ കൂടെയാണോ? നിങ്ങൾ ഭരണഘടനയെ സംരക്ഷിക്കാൻ ചുവന്ന ഭരണഘടനയുടെ കോപ്പി പോക്കറ്റിൽ നടക്കുന്ന MP-മാരല്ലേ? നിങ്ങൾക്ക് മുഖത്ത് നോക്കി രാഹുൽ ഗാന്ധിയോട് പറയാൻ ധൈര്യമുണ്ടോ?
ആങ്ങളെയും പെങ്ങളും പറയുന്നൊരു വാക്കുണ്ട്, ഭരണഘടനയെ സംരക്ഷിക്കണം. ഞങ്ങളും ഇന്ന് കോൺഗ്രസിൻ്റെ MP-മാരോട് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒന്നേ പറയാനുള്ളൂ, ആ കൈപ്പിടിച്ചിരിക്കുന്ന പുസ്തകമൊന്ന് നിങ്ങൾ തുറന്നു നോക്കണം. ആ തുറന്നു നോക്കിയിട്ട് ആ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി നിങ്ങൾ തന്നെ ഈ രാജ്യത്തിന് ചില വ്യക്തികൾക്ക് ഈ രാജ്യത്തെ കൊള്ളയടിക്കുവാൻ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ചൂഷണം ചെയ്യുവാൻ ഇവിടെ ചില വിഘടനവാദ സംഘടനകൾ പറഞ്ഞ പോലെ 2047-ൽ ഈ രാജ്യം ഞങ്ങൾക്ക് സ്വന്തമാകുമെന്ന് പറഞ്ഞതിന് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് എന്തുകൊണ്ടാണ് അവർ പറഞ്ഞതെന്ന് ഈ വഖഫ് ആക്ട് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. 2047 ആകുമ്പോഴത്തേനും ഈ രാജ്യത്തുള്ള ഭൂമി മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് വഖഫിന്റെതായി മാറ്റാമെന്ന് കരുതിയ അതിനൊത്താശ ചെയ്തു കൊടുത്ത കോൺഗ്രസിന്റെ നേതാക്കളോട് പറയാനുള്ളത്, ഇത് നിങ്ങൾ ഈ രാജ്യത്തോടും ഈ രാജ്യത്തിന്റെ മതേതരത്തോടും നിങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾക്ക് തിരുത്തുവാനുള്ള അവസരമാണ്. ആ അവസരം ഉപയോഗപ്പെടുത്തി ഇന്ന് ശ്രീ ശശി തരൂർ ഉൾപ്പെടെ ഈ സംസ്ഥാനത്തു നിന്നും ജയിച്ചു പോയ എം പിമാർ ഉൾപ്പെടെ അതിലുപരി ഈ രാജ്യത്തുള്ള മുഴുവൻ ജനപ്രതിനിധികളോടും ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റ് തിരുത്തുവാനുള്ള അവസരമാണ്. ആ തെറ്റ് തിരുത്തുവാനുള്ള അവസരം മുതലാക്കി ഇന്ന് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ പിന്തുണയ്ക്കുവാനുള്ള സാമാന്യ മര്യാദ കേരളത്തിലെയും ഇന്ത്യയിലെയും ജനപ്രതിനിധികൾ കാണിക്കണമെന്ന വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.